ാണ് യഥിമ ഡാൻസ് തെറ്റല്ലാൻ ഒക്കെ ഈമാനിന്റെ പ്രത്യക്ഷ അടയാളം എന്താണെന്ന് ചോദിച്ചാൽ തലയിലെ തൊപ്പിയോ നമ്മുടെ വെള്ളവസ്ത്രല്ല മറിച്ച് നമ്മളിൽ ലജ്ജ ഉണ്ടാവുക എന്നുള്ളതാണ് മഹതിയായ ഫാത്തിമ ബിബി റബി അള്ളാഹു വസീയത്ത് മരിക്കുന്നതിന് മുമ്പുള്ള വസീത്ത് അറിയും എന്റെ ജനാസ അത് ആ ജനാസ ആ ശരീരത്തിൻ്റെ ആകാരവടിവു അത് പോലും ഒരു അന്യപുരുഷൻ കാണാൻ പാടില്ല അത്രക്കും ലജ്ജാവതിയായിരുന്നു അര് ഫാത്തിമ റതി അള്ളാഹു എന്തുകൊണ്ട് ഫാത്തിമ ബി വി അങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ അവരിൽ ഈമാന്റെ ഘടകം ഈമാന്റെ അടയാളം അതിന്റെ പാരമ്പ്യം അവരിൽ കാണുന്നതുകൊണ്ടാണ് അവരത്രയും ലജ്ജാവതിയായി മാറി എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ആരോടെങ്കിലും നമ്മൾ ഈ പരസ്യമായിട്ട് ഡാൻസ് ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ് അല്ലെ ഞാനിപ്പോൾ സംസാരിക്കുന്നത് എന്റെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങളാകുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ മാപ്പയും അമ്മയും രാവിലെ ഇങ്ങോട്ട് പറഞ്ഞു എന്തിനു വേണ്ടിയാണ് അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ വേണ്ടിയല്ലേ അല്ലെ അപ്പൊ ഞാൻ നിങ്ങളോട് അതല്ലേ അള്ളാഹുവിന്റെ ദീൻ അല്ലേ പറയേണ്ടത് ഇതാണ് ദീൻ തഹാനായി നീ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അള്ളാഹിഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ അനുദാപനം ചെയ്യണം ആ നബിതങ്ങളാണ് പറഞ്ഞത് ലജ്ജ എന്നുള്ളത് എന്തിന്റെ ശാഖയാണ് ഈമാന്റെ ശാഖയാണ് ഈമാൻ ഉള്ളവന്റെ അടയാളം എന്താണ് ലജ്ജ എന്നാണെന്നാണ് നബിസ്വല്ലാഹുസ്ല തങ്ങൾ പറഞ്ഞത് എന്താണ് ലജ്ജ എന്ന് പഠിക്കണ്ടേ ലജ്ജ എന്താണ് വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണക്കാണ് എന്ത് പറയുക ലജ്ജ എന്ന് പറയുക അല്ലെ എന്ന് പറയാ ഇപ്പം നമ്മൾ ഒരു സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കാറ്റ് വന്നു നമ്മുടെ തുണി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും വേഗം അവറത്ത് മറക്കാൻ വേണ്ടി ശ്രമിക്കും ഇത് അള്ളാഹുവിനോടും വേണം ഇത് പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് നമുക്ക് വരുന്നതാണോ നാണമല്ലേ ഇനി പൊതുജനങ്ങളല്ല പേഴ്സണൽ ലൈഫ് നമ്മൾ വാതലടച്ച് നമ്മുടെ പ്രൈവസി റൂമിൽ ഇരിക്കുമ്പോഴും ഒരു തിന്മ ഒരു തെറ്റായ കാര്യം ചെയ്യുന്നതിന് അള്ളാഹു കാണുന്നുള്ള ബോധം കൊണ്ട് നമുക്ക് ലജ്ജം ഉണ്ടാകണം ഞാൻ ഇത് റബ്ബ് കാണുന്നുണ്ടല്ലോ മോശമാണല്ലോ നമ്മൾ സി സി ടി വി സ്ഥലത്ത് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള തോന്നിയാസങ്ങൾ നമ്മൾ കാണിക്കും ഒരു സി സി ടി വി ഉണ്ട് അവിടെ വെച്ച് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഏതെങ്കിലും വൃത്തികേടുകൾ പരസ്യ നമ്മൾ ചെയ്യില്ല അല്ലെ അപ്പൊ അത് രഹസ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് എന്താ ഇതെന്റെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ബോധവും തങ്ങൾ എന്നുള്ളത് അറിയോ നോക്കൂ ല ല ഈ അലഹു ലജ്ജ ഇല്ലാത്തവന് ഈമാൻ ഉണ്ടാവൂല്ല ഒരി യാതൊരു നാണവും ഇല്ല അതാണാകട്ടെ പെണ്ണാകട്ടെ പരസ്യമായിട്ട് വന്ന് എന്തും കാണിക്കുക എന്തും പറയുക ഇപ്പൊ ചോദ്യം ഇപ്പൊ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ പരസ്യം ഇത് ഡാൻസ് ചെയ്യുന്നുണ്ട് അതൊരു തെറ്റാണ് തെറ്റാ ഇത് നമ്മൾ പറയുന്നത് ഇസ്ലാമാണ് നമ്മൾ പറയുന്നത് ഇസ്ലാമാണ് ഇസ്ലാം അതിന് ഫോളോ ചെയ്യാത്ത ഒരാളെന്ന് പറ്റത്തുള്ളൂ അതൊരു പ്രശ്നമല്ല അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തൂടെ ഞാൻ പറയുന്നത് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണമെങ്കിൽ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി യഥാർത്ഥ മുസ്ലിമായി മരിക്കണമെങ്കിൽ ഇസ്ലാം എന്തു ചെയ്യണം പറഞ്ഞ കാര്യങ്ങളെ അനുധാപനം ചെയ്യുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇത് ലജ്ജ എന്നുള്ളത് ലജ്ജ് ഉള്ളവരാകണം ലജ്ജ ഈമാന്യശ ആകണം എന്നും പറഞ്ഞല്ലോ അപ്പൊ അതിന് ഘടക ചെയ്യുന്ന ആളുകൾക്ക് അത് ചെയ്യാം നമ്മളവരെ ചീത്ത പറഞ്ഞിട്ടോ ആക്ഷേപിച്ചിട്ടോ ഒത്തു കാര്യമില്ല നമ്മൾ ഇസ്ലാമിന്റെ വഴിയാണ് പറഞ്ഞത് ആ വഴി സ്വീകരിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അതായത് ഇസ്ലാം മുസ്ലിം പേര് പേറു അതാണാകട്ടെ പെണ്ണാകട്ടെ അത് അവരിഷ്ടമാണ് അവരെ വഴിക്ക് വിടുക നമ്മുടെ രാജ്യത്ത് അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ആർക്കും എന്തും ചെയ്യാം ഭരണഘടനാ വിരുദ്ധമല്ലാത്ത ഇവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത എന്തൊരു കാര്യവും ചെയ്യാം പക്ഷേ ആ അനുവദിച്ച് തരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഓർക്കുക ഇതിന്റെയൊക്കെ വലിയ മുകളിൽ ഒരു വലിയ മേൽക്കൂടതി ഉണ്ട് ആരാണത് ഹാലിക്കും റാസിക്കുമായ റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധവും ബോധ്യമുള്ളവനാണെങ്കിൽ പറയും അല്ലാത്തവർക്ക് ഇവിടെ എന്ത് വേണേലും ഉഴുന്ന് മറിക്കാൻ ഒരു കുഴപ്പമില്ല പറയുന്നവന് ഇപ്പൊ ഞാനിത് പറയുമ്പോ ചീത്ത പറയുന്നേ ഉള്ളൂ നമുക്ക് പ്രശ്നമില്ല നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത് നിന്നൊക്കെ പറഞ്ഞു തരാന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ് അതുകൊണ്ട് ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞേ ഉള്ളൂ ഇനി റസൂർ പറഞ്ഞ മറ്റേ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട് ഒരു അടിമേ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവന്റെ നാശത്തിലേക്ക് പോകുന്നതിന്റെ പ്രകടമായ അടയാളം ഉദ്ദേശിച്ചാൽ അവനിൽ നിന്ന് ലജ്ജ അള്ളാഹു നീക്കി കളയും ഈ ലജ്ജ പോയാലും കുഴപ്പമൊന്നറിയാമോ നിന്റെതങ്ങൾ പറയാണ് നിങ്ങൾക്ക് നാണമില്ലെങ്കിൽ എന്തും ചെയ്യും നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്ന എന്തുകൊണ്ടാണ് ലജ്ജെന്ന് പറയുന്നൊരു ഘടകം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ടാ മനുഷ്യരും മൃഗവും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താ നമുക്ക് തിരിച്ചറിവും ബോധവും ബോധ്യവും ലജ്ജയൊക്കെ ഉണ്ട് വിടാൻ കത്തില്ല അപ്പോൾ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ഘടകം എന്താ ലജ്ജയാണ് അള്ളാഹു തല ലജ്ജയുള്ളവരാക്കട്ടെ അതുവഴി ഈമാരുള്ളവരാക്കട്ടെ ആമീനി അറബലെ ആലമി